രാവിലെ അല്ല, എന്നിട്ട് രണ്ടിനെയും കണ്ടില്ലല്ല. എന്തു പറ്റി മോളെ കിടക്കണത്?
അമ്മ, എനിക്ക് ഒട്ടും വയ്യ, എന്തോ ഭയങ്കര ക്ഷീണം പോലെ, തല കറങ്ങണ എന്തോ പോലെ.
ആ ആ എന്നാ പിന്നെ കിടന്നോ, ഞാനേ ചായയും കടിയും ഇങ്ങോട്ട് എടുക്കാം എന്നാ പിന്നെ.
എനിക്ക് വേണ്ട അമ്മ, ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് വന്ന് കഴിച്ചോളാം.
ആ ആ.
അമ്മാമ്മ, അമ്മ എന്തിയേ?
എന്താ മോനെ? അമ്മ ഇവിടെ കിടക്കേ, നമുക്ക് പാടില്ല. എന്തായിരുന്നു?
എനിക്ക് വിശക്കണം, എന്തേലും കഴിക്കാനായിട്ട്.
ആ ഭക്ഷണത്തിനാണോ? അതാ അമ്മാമ്മ എടുത്തരാം, അങ്ങോട്ട് വാ. ഉം. മോൻ കിടന്നോട്ടാ, ലൈറ്റ് ഓഫ് ചെയ്യാം, മോൻ കിടന്നോ. ശരി. നീ എന്താണ് എണീറ്റില്ലേ?
അമ്മ, എനിക്ക് ഒട്ടും വയ്യ അമ്മേ, പനി വരാൻ പോണ പോലെ, കയ്യും കാലൊക്കെ വേദന.
ഇതെന്നും നിനക്ക് വയ്യായികയാണല്ലോ. നിന്നെ ഇവിടെ കെട്ടിച്ചുകൊണ്ട് കൊണ്ടുവന്ന അന്ന് തുടങ്ങി നിനക്ക് വയ്യായികയാണ്. ഇവിടെ രാവിലെ ഞാനുണ്ടല്ലോ അടുക്കള കയറി എല്ലാം ചെയ്യാനായിട്ട്.
ഞാനീ കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ അമ്മ, എന്നിട്ട് എണീറ്റ് വരാം.
ആ എന്നും പറഞ്ഞാൽ വയ്യ വയ്യ. അപ്പൊ എനിക്കും ആരോഗ്യമൊന്നുമില്ല, എന്നാലും ഞാൻ കയറി കിടന്ന് പണിയെടുക്കണില്ലേ? രാവിലത്തെ ഉണ്ടായി കഴിഞ്ഞ് എന്താണ് എണീക്കാത്തതെന്ന് അറിയാനാണ് ഇങ്ങോട്ട് വന്നത്. ആ, അപ്പൊ മരുന്ന് കിടക്കേണ്.
വയ്യാത്തോണ്ടാണമ്മേ.
ആ ഇനിയിപ്പൊ അത് പറഞ്ഞാ മതി.
അച്ചാമ്മേ,
എന്താണ്?
വിശക്കണം അച്ചാമ്മ, എന്തേലും കഴിക്കാനായിട്ട്.
അവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, എന്താന്ന് വെച്ചാൽ എടുത്ത് കേറ്റി. മനുഷ്യനെ ഇവിടെ പണി കഴിഞ്ഞിട്ടൊരു നേരമില്ലല്ല. അടങ്ങ്.